നമസ്കാരം. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അതിൻ്റെ 2016-ൽ ആരംഭിച്ച അതിൻ്റെ ഒന്നാം ഭരണം കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച ഗവൺമെൻറ്റാണ്. അതുവരെ കേരളത്തിൻ്റെ ബഡ്ജറ്റിലെ തുക കൊണ്ട് മാത്രം റോഡ്, കെട്ടിടങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ പരിമിതമായ തുകയായിരുന്നെങ്കിൽ കിഫ്ബി എന്ന പദ്ധതിയെ പുനരുജ്ജീവിപ്പിച്ച് 98,000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ തുടക്കം കുറിച്ചത്. ആ കിഫ്ബി പദ്ധതിയുടെ ഭാഗമായി കേരളത്തിൽ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന റോഡുകൾ, പാലങ്ങൾ, കെട്ടിടങ്ങൾ എല്ലാം നമുക്ക് സ്വപ്ന സമാനമായ മാറ്റങ്ങളാണ് അടിസ്ഥാന സൗകര്യ മേഖലയിൽ ഉണ്ടാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ രണ്ടാം ഗവൺമെൻറ് 2021-ൽ അധികാരമേറ്റപ്പോൾ ലോകത്തൊരു പുതിയ പ്രതിഭാസം ശ്രദ്ധയിൽപ്പെട്ടു. 2021-ൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഭൂഭാഗത്തിൻ്റെ രാഷ്ട്രരൂപമായ ചൈനയിൽ അതിദാരിദ്ര്യം തുടച്ചു നീക്കിയ വാർത്ത കേട്ടുകൊണ്ടാണ് ഒന്നാം പിണറായി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്തത്. അപ്പോൾ തന്നെ ആ ഗവൺമെൻറ് തീരുമാനിച്ചു, ഇത് കേരളത്തിൻ്റെ മണ്ണിലും സാധ്യമാക്കാം. അങ്ങനെ സർവേ നടത്തി 64,006 കുടുംബങ്ങളെ കണ്ടെത്തി. അവരുടെ വീട്, പാർപ്പിടം, ഭക്ഷണം, അതേപോലെ തന്നെ ആരോഗ്യം, തൊഴിൽ തുടങ്ങിയ മേഖലകളിലെല്ലാം അവരുടെ ജീവിതത്തെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള സമഗ്രമായ പദ്ധതി തയ്യാറാക്കി. അത് ഈ നവംബർ മാസം 1-ാം തീയതി അതിദരിദ്ര മുക്ത നാടായി കേരളത്തെ പ്രഖ്യാപിക്കുക. ഇന്ത്യ രാജ്യത്തെ മറ്റൊരു സംസ്ഥാനത്തിന് അവകാശപ്പെടാൻ കഴിയാത്ത തരത്തിലുള്ള അസൂയാർഹമായ നേട്ടമാണ് അതിലൂടെ ഉണ്ടാകുക. അതുമാത്രമല്ല, 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു പ്രകടന പത്രിക പുറത്തിറക്കി. അതിൽ 900-ലേറെ കാര്യങ്ങളാണ് ജനങ്ങളോട് പറഞ്ഞിരുന്നത്. ഒന്നാം പിണറായി സർക്കാർ 2016-ൽ മത്സരിക്കുമ്പോൾ 600-ലേറെ വാഗ്ദാനങ്ങളാണ് ജനങ്ങളുടെ മുമ്പിൽ നിരത്തിയത്. അതിലേതാണ്ട് 600ഓളം വാഗ്ദാനങ്ങൾ നടപ്പാക്കിയതിനു ശേഷമാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റത്. രണ്ടാം പിണറായി സർക്കാർ തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നതിന് മുമ്പ് നടത്തിയ പ്രകടന പത്രികയിലെ 900-ഓളം ഇനങ്ങളിൽ ഏതാണ്ട് ബഹുഭൂരിപക്ഷവും ചെയ്തു തീർക്കുന്ന തിരക്കിലാണ് ഈ ഗവൺമെൻറ്. അന്ന് പറഞ്ഞിരുന്നു, ഞങ്ങൾ പെൻഷൻ 2000 രൂപയായി വർദ്ധിപ്പിക്കും. ഇതാ ഇപ്പോൾ അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 2000 രൂപയായി കേരളത്തിൽ ആകെ 78 ലക്ഷം കുടുംബങ്ങളാണുള്ളതെങ്കിൽ അതിൽ 62 ലക്ഷം പേർക്കും 2000 രൂപ വീതം പ്രതിമാസം ഈ നവംബർ മാസം 1-ന് ശേഷം നവംബർ മാസത്തെ പെൻഷനായി കയ്യിൽ കിട്ടാൻ പോകുക. തവണ കുടിശ്ശികയുള്ള 1600-ഉം ഈ പുതിയ 2000-ഉം ചേർത്ത് 3600 രൂപയാണ്. പെൻഷൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ അന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ ഇറക്കിയ പ്രകടന പത്രികയെ ഞങ്ങൾ പറഞ്ഞിരുന്നു, കേരളത്തിലെ വീട്ടമ്മമാർക്കൊരു പെൻഷൻ, 35 വയസ്സിനും 65 വയസ്സിനും ഇടയിൽ പ്രായമുള്ള എല്ലാ വീട്ടമ്മമാർക്കും 1000 രൂപ പ്രതിമാസം പെൻഷൻ. കേരളത്തിൽ 33 ലക്ഷം പേർക്കാണ് അത് കിട്ടുക. മഞ്ഞക്കാർഡും ചുവന്ന കാർഡുമുള്ള മുഴുവൻ ആളുകൾക്കും അപേക്ഷിക്കാവുന്നതാണ് ആ പെൻഷൻ പദ്ധതി. മറ്റൊന്ന്, നമ്മുടെ ഉപരിവിദ്യാഭ്യാസം കഴിഞ്ഞു നിൽക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും പഠനത്തിന് ശേഷം മറ്റൊരു ജോലി കിട്ടുന്നതിനിടയിൽ അവർക്ക് യാതൊരു വരുമാനവുമില്ലാത്ത കാലം, അവരെ തെരഞ്ഞു പിടിച്ച് അവരിൽ നിന്ന് ആളുകളെ സെലക്ട് ചെയ്തിട്ട് 1000 രൂപ വീതം അവർക്ക് കൊടുക്കാൻ പോകുന്നു. ആശാപ്രവർത്തകർക്ക് 1000 രൂപ അവരുടെ ഓണറേറിയത്തിൽ വർധനവ്, അംഗൻവാടിക്ക്, സ്കൂൾ പാചക തൊഴിലാളിക്ക്, സമൂഹത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആളുകൾക്കും ക്ഷേമം വാരി വിതറുന്നൊരു ഗവൺമെൻറ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കടുത്ത സാമ്പത്തിക അവഗണനയ്ക്കിടയിലും ഇവിടെ നികുതി വർഷങ്ങളായി കെട്ടിക്കിടന്ന നികുതി കുടിശ്ശികകൾ പിരിച്ചെടുത്ത് 71% ഖജനാവിൽ നികുതി കൊണ്ട് നിറച്ച് നാട്ടിലെ പാവപ്പെട്ടവൻ്റെ ജീവിതത്തെ സാക്ഷ്യപ്പെടുത്തുന്ന, ചേർത്ത് നിർത്തുന്നൊരു ഗവൺമെൻറ്റാണ് പിണറായി വിജയൻ ഗവൺമെൻറ്. ഈ ഗവൺമെൻറ്റിൻ്റെ തുടർച്ചയാണ് കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യൻ്റെ ജീവിത പ്രശ്നങ്ങളുടെ പരിഹാരമെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന നടപടികളിലൂടെയാണ് ഈ ഗവൺമെൻറ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും LDFൻ്റെ മൂന്നാം സർക്കാർ കേരളത്തിൽ ഉറപ്പാണ്. അതുണ്ടാകും. അതുണ്ടാകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഏർപ്പെടണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.